Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ മഴ കണ്ടപ്പോൾ ഞാനൊന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഞാനൊരു കൈപ്പക്കായയുടെ കറി വെക്കണതും അതുപോലെ തന്നെ കുറച്ച് ഞങ്ങളുടെ വീട്ടിലത്തെ ചെടികളുടെയും ഒക്കെ ഒരു വീഡിയോ ഒക്കെ പിടിച്ചതാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മഴ നല്ല ശക്തിയായി തന്നെ രാവിലെ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ ചെടികളാണ് കേട്ടോ. എല്ലാ ചെടികളും നശിച്ചു പോയി. ബാക്കി ഇപ്പോൾ മഴ വന്നപ്പോൾ കുറേ പോയി. ഇനിയിപ്പോൾ അതാ ഞാൻ കറി വയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയ്പ്പക്കായ നല്ല പച്ച കളറിലുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതരിഞ്ഞ് തക്കാളിയും മാങ്ങയും കൂടി ചേർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ കുറച്ച് കടുക് പൊട്ടിച്ച് ഒരു സവാള, അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ കൂടിയിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി ചേർക്കാതെയാണ് ഞാൻ ഈ കയ്പ്പക്കായയുടെ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഈ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് തീരെ കയ്പ്പക്കായയുടെ ആ കനപ്പ് ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് വഴണ്ടി വരുന്നതോട് കൂടിയിട്ട് ഞാൻ അതിലേക്ക് ഇതാ രണ്ട് തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്പ്പക്കായ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു അരമുറി നാളികേരത്തിൻ്റെ പാല് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ പാലിൽ കിടന്നിട്ടാണ് ഇത് വേവണത്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ വെന്ത് വന്ന സമയത്ത് നമുക്കതിലേക്ക് ഞാൻ ഒരു പകുതി മാങ്ങയുടെ ആണ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇത് പിടിക്കണമെങ്കിൽ
ഒരു മാങ്ങ എടുത്തിട്ടില്ല, പകുതി മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയുടെ പുളി മാങ്ങയുടെ പുളിയും കൂടിയാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പുളി ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്പ്പക്കായയുടെ കനപ്പ് ടേസ്റ്റ് കുറയുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ കയ്പ്പ് കുറയണമെന്നുള്ളവർക്ക് ശർക്കരയുടെ പീസോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ മാറ്റി വെച്ച് വെന്ത് വന്നപ്പോൾ മാറ്റി വെച്ചിരിക്കണ ആദ്യത്തെ പാലുണ്ടല്ലോ നാളികേരത്തിൻ്റെ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയ്ക്കേ ഉള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലത്തെ കറി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കുറച്ച് ചെടികൾ കാണാം കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ കുറച്ച് എൻ്റെ വീട്ടിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഈ മഴയിൽ പോയി, അതുപോലെ തന്നെ കുറേ പറിച്ച് വയ്ക്കാതെയൊക്കെ കേടായിട്ട് പോയി. അപ്പോൾ ഉള്ള ചെടികൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ ഈ ബ്രൈഡൽ മുല്ല ഞങ്ങളുടെ വീട്ടിൽ. ഇതാണ് കേട്ടോ ബ്രൈഡൽ മുല്ല. അപ്പോൾ അത് ഇത്രയും കുറേ വർഷമായി, ഒരു ഇരുപത്തിമൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇത് ഈ ചട്ടിയിൽ തന്നെ ഞാൻ വെച്ചിട്ട് ഇരിക്കുന്നതാണ്. പക്ഷേ കുറേ സമയത്ത് അത് ഉണങ്ങിപ്പോയി, വീണ്ടും അത് പൊടിച്ച് വന്ന് വീണ്ടും ഉണ്ടായി. എപ്പോഴും ആകുമ്പോൾ ഫ്ലവർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ പോയി ചട്ടികളിലത്തെ. പിന്നെ ഈ വൈറ്റ് റോസും അതേ നിറയെ മുട്ടിപ്പോൾ ഇട്ട് വന്നിട്ടുണ്ട്. ഉണങ്ങിപ്പോയതായിരുന്നു, ഇപ്പോൾ വീണ്ടും ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെടികളൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ളത് കേട്ടോ. സ്നേക്ക് പ്ലാന്റാണ് നമ്മുടെ വീട്ടിൽ നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇത് വീടിന് ഞങ്ങൾ മതിലിന് പുറത്തായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ചെത്തി. അപ്പോൾ രണ്ട് മൂന്ന് സൈസ് ചെത്തികളുണ്ടായിരുന്നു. അപ്പോൾ മഴയൊന്ന് പെയ്ത് ശമനം വന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ചുമപ്പ് ചെത്തി അതുപോലെ ഒരു പിങ്ക് കളറും ഉണ്ട്. ഈ ചെടി ഇതാ മതിലുമേലൊക്കെ നിറയെ പറ്റിപ്പിടിച്ച് പടർന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കട്ട് ചെയ്ത് നിർത്താനായിട്ട് പറ്റിയില്ല. കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് നമ്മുടെ വീട്ടിലത്തെ കറിവേപ്പാണ് കേട്ടോ. അത് വലിയൊരു മരം പോലെ തന്നെ ആയി മാറിയിട്ടുണ്ട് കറിവേപ്പ്. അപ്പോൾ ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ട് വേസ്റ്റൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുഴിച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു മത്തൻ മുളച്ച് വന്നിരിക്കുന്നതാണ് ഇത് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പം തന്നെ അതുപോലെ മധുരക്കിഴങ്ങിൻ്റെ വേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കുഴിച്ചിട്ടുണ്ടായിരുന്നത്, അതും മുളച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മത്തൻ മതേ ആൺപൂവാന്ന് തോന്നുന്നുണ്ട് ആദ്യമേ ഉണ്ടായി.